ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ബ്രാഹ്മണവേഷം ധരിച്ച അർജുനൻ മാത്രമാണ് വില്ല് കെട്ടിയതും കുറ്റമറ്റ രീതിയിൽ ലക്ഷ്യത്തിലെത്തിച്ചതും. karna ഉൾപ്പെടെ പലരും ദൗത്യത്തിൽ പരാജയപ്പെട്ടിരുന്നു. സന്നിഹിതരായിരുന്ന രാജാക്കന്മാരും രാജകുമാരന്മാരും അപമാനിതരായി. അവരുടെ അഭിമാനം തകർന്നിരിക്കുന്നു. എല്ലാ ക്ഷത്രിയരെയും അയോഗ്യരെന്ന് തള്ളിക്കളഞ്ഞുകൊണ്ട് തന്റെ മകളെ വെറുമൊരു ബ്രാഹ്മണന് നൽകാൻ തീരുമാനിച്ചതിന് അവർ രാജാവ് ദ്രുപദനെ കുറ്റപ്പെടുത്തി. ദ്രുപദനെതിരെ കുപിതരായ രാജാക്കന്മാർ അവരുടെ മുറിവേറ്റ അഹങ്കാരത്തിന് പ്രതികാരം ചെയ്യാനായി ആഞ്ഞടിച്ചു. അവരിൽ karna-നും ഉണ്ടായിരുന്നു. അർജുനൻ അവനെ കണ്ടയുടനെ ശരവേഗത്തിൽ ഒരമ്പെയ്തു. അമ്പിന്റെ പിന്നിലെ ശക്തി വളരെ വലുതായിരുന്നു. അത് karna-നെ ബോധം കെടുത്തിക്കളഞ്ഞു. ബോധം വീണ്ടെടുത്ത karna അർജുനുമായി ഒരു ഘോരയുദ്ധത്തിൽ ഏർപ്പെട്ടു. ബ്രാഹ്മണനെ താൻ കുറച്ചു കണ്ടുവെന്ന് karna-ന് പെട്ടെന്ന് മനസ്സിലായി. യുദ്ധം കൂടുതൽ നീണ്ടു നിൽക്കുന്തോറും karna-ന്റെ നിരാശ കൂടുതൽ വർദ്ധിച്ചു. നിരാശ ഉടൻ തന്നെ ആരാധനയായി. അർജുനന്റെ അമ്പുകൾ karna നന്നായി തട്ടിമാറ്റിയെങ്കിലും ബ്രാഹ്മണന്റെ കൃത്യതയിൽ അത്ഭുതപ്പെട്ടു പോയി. ബ്രാഹ്മണൻ അർജുനനാണെന്നറിയാതെ karna യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചു.